Welcome to mflint media. India Pak സംഘർഷത്തിൻ്റെ ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ പ്രശസ്ത മാധ്യമപ്രവർത്തകനായ ശശികുമാർ, ഏഷ്യാനെറ്റിൻ്റെ സ്ഥാപകൻ, അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായം, അതായത് അദ്ദേഹം ഈ സംഘർഷത്തെ പറ്റി prime time ചർച്ച നടത്തുന്ന ടെലിവിഷൻ ചാനലുകളെ, മുഖ്യധാരാ മാധ്യമങ്ങളെ വിശേഷിപ്പിച്ച വാക്കെന്ന് പറയുന്നത് പ്രൈം ടൈമിലെ പരാന്നഭോജികൾ എന്നാണ്. അതായത് parasites of prime time. T R P റേറ്റിങ്ങിന് വേണ്ടി, ബാർക്ക് റേറ്റിങ്ങിന് വേണ്ടി നടത്തുന്ന news hour ചർച്ചകളും അതിനെ ചുറ്റിപ്പറ്റിയുള്ള മറ്റു കാര്യങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ മാധ്യമപ്രവർത്തനം എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ശ്രീ ശശികുമാർ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം അത് പറയാൻ യോഗ്യനാണ്. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ടെലിവിഷൻ ആങ്കർ ജേർണലിസ്റ്റ് എന്ന് വേണേ ശശികുമാറിനെ വിശേഷിപ്പിക്കാം, P T I T V മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട്. അപ്പം അദ്ദേഹം പറയുന്ന ഒരു പ്രധാന കാര്യം, ഈ യുദ്ധം അല്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളക്കാർ അതിർത്തി കാക്കുന്നത്, അല്ലെങ്കിൽ ഭീകരവാദത്തെ എതിർത്തുകൊണ്ട് അവിടെ പോയി ഇത്രയും സൈനിക നീക്കങ്ങൾ നടത്തിയത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയല്ല. ഭരണത്തിലിരിക്കുന്നതോ പ്രതിപക്ഷത്തിരിക്കുന്നതോ അതോ ആയ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടിയല്ല പട്ടാളക്കാർ അതിർത്തി കാക്കുന്നത്. അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഇന്ത്യയിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അത് മറന്നിട്ട് നമ്മുടെ ടെലിവിഷൻ ചർച്ചകളിൽ ഇതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് ചിലർക്ക് വേണ്ടി, ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നതിനെയാണ് ശശികുമാർ സൂചിപ്പിച്ചത്. അപ്പോൾ നമ്മൾ ആരുടെ കൂടെ നിൽക്കണം, പ്രത്യേകിച്ചും മാധ്യമങ്ങൾ ആരുടെ കൂടെ നിൽക്കണം എന്ന വളരെ കാതലായ ചോദ്യമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന ഈ മീഡിയ യുദ്ധം ആർക്കു വേണ്ടിയാണ്? ഇവിടെ മീഡിയ യുദ്ധത്തിലൂടെ ഒരു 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 യുദ്ധ അന്തരീക്ഷം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ മാധ്യമങ്ങൾ ബോധപൂർവം ശ്രമിക്കുന്നു എന്ന സൂചനയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുള്ളത്. അപ്പോൾ ഒരു വാർ ഹിസ്റ്റീരിയ ഉണ്ടാക്കാൻ യഥാർത്ഥത്തിൽ നമ്മുടെ പട്ടാളക്കാരെ, സൈനികരെ ആക്ഷേപിക്കുന്നതിന് തുല്യമായ ഒരു വാർ ഹിസ്റ്റീരിയ ഉണ്ടാക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വ്യക്തമായ ഒരു ഒരു അർത്ഥമാണ് അദ്ദേഹം നൽകുന്നത്. അതിനൊരു മറുവശം കൂടിയുണ്ട്. ഇപ്പോൾ പാ പാകിസ്ഥാന്റെ പിടിയിലായിട്ട് വളരെ വീരയോദ്ധാവായി തിരിച്ചു വന്ന അഭിനന്ദൻ വർദ്ധമാൻ തന്നെ ആ വീഡിയോ ഇന്റർവ്യൂവിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചെറിയ കാര്യങ്ങൾ പോലും വളരെ പെരുപ്പിച്ച് കാണിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ പറയണമെങ്കിൽ അദ്ദേഹം പറഞ്ഞതും ശശികുമാർ പറഞ്ഞതും നമ്മൾ ചേർത്ത് വായിക്കുകയാണ്. നമ്മുടെ മാധ്യമങ്ങൾ വഴിതെറ്റി എവിടേക്കാണ് പോകുന്നത്? നമ്മുടെ മാധ്യമങ്ങൾ അതിർത്തി കാക്കുന്ന ഇന്ത്യൻ സൈന്യത്തിൻ്റെ കൂടെ നിൽക്കട്ടെ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വാലായിട്ടോ പക്ഷപാതിത്വമോ ഇല്ലാതെ നിൽക്കാൻ എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് ടി ആർ പി റേറ്റിങ്ങിന് പിന്നാലെ അതിൻ്റെ പൈസയ്ക്ക് പിന്നാലെ പോകുമ്പോൾ ഇത്തരം കടമകൾ എന്തുകൊണ്ട് മാധ്യമങ്ങൾ മറക്കുന്നു എന്നത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം.